എല്ലാവർക്കും BMC breaking ന്യൂസിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എന്തൊക്കെയാണ് യുകെയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകൾ, അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളായി യുകെ ചർച്ച ചെയ്യപ്പെട്ട വാർത്തകൾ എന്നിവയാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഇന്ന് നമ്മുടെ ഈ ബ്രേക്കിംഗ് ന്യൂസിലോട്ട് ചേരാൻ നമ്മുടെ യുകെ കറസ്പോണ്ടന്റ് ശില്പ നമ്മളോടൊപ്പം ചേരുന്നു. അപ്പോൾ Shilpa, welcome to BMC breaking news. Shilpa, എന്തൊക്കെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകൾ അല്ലെങ്കിൽ ഏറ്റവും സെൻസേഷനായ വാർത്തകൾ ഒന്ന് BMC share ചെയ്യാൻ പറ്റുമോ?
ഏറ്റവും പുതിയ വാർത്തകളിനകത്ത് പറയാനുള്ളത് ഒരു വീട് കാണാൻ ചെല്ലുമ്പോൾ ആൾക്കാർ ശ്രദ്ധിക്കാത്ത ചില കാര്യങ്ങളെ പറ്റിയിട്ടൊരു സൂപ്ല നടത്തിയ ഒരു പഠനത്തെ പറ്റിയാണ്. വീടിനെ കൃത്യമായിട്ട് അതിന്റെ ഘടനാപരമായ കാര്യങ്ങളൊന്നും ആരും ഒരു വീട് വാങ്ങാൻ നേരം പരിഗണിക്കുന്നില്ല എന്നൊരു പഠനം സൂപ്ല നടത്തി കണ്ടെത്തിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ അപ്പൊ നിങ്ങൾക്കറിയാം, ഈ സൂപ്ല എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വെബ്സൈറ്റുകളൊന്നാണ്. നമ്മളിപ്പോൾ വീടുകളെ പറ്റി സെർച്ച് ചെയ്യുമ്പോഴും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ സൂപ്ല സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ അവർ നടത്തിയ ആ ഒരു പഠനത്തിലാണ് ഈ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ എന്ന് വേണമെങ്കിൽ പറയാൻ കഴിയും. കാരണം ആൾക്കാർ ഇവിടെ നമുക്കറിയാം, വീട് മേടിക്കുമ്പോൾ വീട് കാണാൻ പോകുമ്പോഴൊക്കെ പല കാര്യങ്ങളും ഒരുപാട് സെർച്ച് ചെയ്ത് പല കാര്യങ്ങളും മനസ്സിൽ വെച്ചിട്ട് വേണം ഓരോ വീടുകൾ കാണാൻ പോകാൻ. പക്ഷേ അങ്ങനെ പലരും ഇത്ര ശതമാനം, ശില്പ, എത്ര പെർസെന്റേജ് ആൾക്കാരാണ് ഇങ്ങനെ ഇതുപോലെ വീട് കാണാൻ വേണ്ടി മാത്രം പോകുമ്പോഴും അവർ പുറമേ ഉള്ളത് മാത്രം നോക്കിയിട്ട് ബാക്കി അതിന്റെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ അങ്ങനെ വ്യക്തമായി നോക്കാതെ ജസ്റ്റ് പുറമോടി മാത്രം കണ്ടുവരുന്നതിൽ എത്ര ശതമാനം പേരാണെന്നാണ് സുപ്ല പറയുന്നത്?
ഈ പഠനത്തിൽ പറയുന്നത് പ്രകാരം ആളുകൾ ഒരു പ്രോപ്പർട്ടി കാണാൻ ചെലവഴിക്കുന്ന ശരാശരി സമയം ആകെ 49 മിനിറ്റ് ആണെന്ന്. അതില് കൂടുതൽ ആളുകളും 20 മിനിറ്റിനുള്ളിൽ തന്നെ ഈ വീട് വാങ്ങണോ വേണ്ടയോ എന്നുള്ള തീരുമാനം ഉള്ളിലെടുത്തു കഴിയും.
ഓ ഓക്കെ ആ
ഈ 45 മിനിറ്റില് 20 മിനിറ്റ് മാത്രമേ അവർ അതിനായിട്ടൊരു തീരുമാനം എടുക്കാൻ എടുക്കുന്നുള്ളൂ.
ഓ ആ
അപ്പം ഇങ്ങനെ വീട് കാണാൻ പോയ ഏകദേശം 2000-ൽ പരം ആളുകളെ ഉൾപ്പെടുത്തിയാണ് സൂപ്ല പഠനം നടത്തിയത്.
ഓക്കെ ഓക്കെ ആ
ഇതിൽ 28% ആളുകൾ ഒരു ഓഫർ നൽകുന്നതിന് മുമ്പ് ഒരിക്കൽ മാത്രം പോയി ഒന്ന് വീട് സന്ദർശിക്കുകയും അത് ആ സന്ദർശനത്തിൽ അവർ വെറും പുറമോടി മാത്രമേ അവർ ശ്രദ്ധിക്കുന്നുള്ളെന്നുമാണ് സൂപ്ല പഠനത്തിൽ പറയുന്നത്.
ഓക്കെ ആ ആ
ഉദാഹരണത്തിന് മതിലുകൾ, എന്തെങ്കിലും കലാസൃഷ്ടികൾ, ചെടികൾ, കണ്ണാടികൾ, അങ്ങനെ പോലുള്ള താൽക്കാലിക സവിശേഷതകൾ മാത്രമേ അവർ നോക്കുന്നുള്ളൂ.
ആ ഈ ആ ആ ആ ഓക്കെ.
അതുപോലെ 24% പേര് മാത്രമാണ് ഈ ടെക്നോളജി പരമായിട്ടോ അല്ലെങ്കിൽ വീടിന്റെ എന്തെങ്കിലും ആന്തരികമായിട്ടുള്ള കാര്യങ്ങളോ ഒക്കെ ചോദിച്ചറിയാനൊക്കെ ഉത്സാഹം കാണിക്കുന്നുള്ളൂ.
അപ്പൊ അതാണ് ഓ ഓക്കെ ഓക്കെ. അപ്പം എല്ലാരും പുറമോടി കണ്ടിട്ടാണ് ഇപ്പൊ യുകെയിലെ 2000-ഓളം പേരെ നടത്തിയ പഠനത്തിൽ പറയുന്നത്, പുറമോടി കണ്ടിട്ടാണ് അവർ ഒരു 20 മിനിറ്റ് ആകും ഒരു വീട് മേടിക്കണോ വേണ്ടെന്ന് ഡിസൈഡ് ചെയ്യും. പക്ഷെ അതിൽ കുറച്ച് ആൾക്കാർ അതിന്റെ എല്ലാ ആന്തരികമായ അതെ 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 പുറമോ
ചെറിയ ചെറിയ അലങ്കാര വസ്തുക്കളിലേക്കാണ് അവരുടെ ശ്രദ്ധ പോകുന്നത് കൂടുതൽ.
അപ്പൊ വേറൊരു കാര്യമുണ്ട് ശില്പ, നമ്മളിപ്പോ വീട് കൊടുക്കണമെങ്കിലേ ഇപ്പൊ ഇത്രയും പേർ കൊടുക്കണമെങ്കിൽ നല്ല പുറമോടിയൊക്കെ ഒന്ന് നല്ല സെറ്റാക്കി വിടുക എന്നാണ് എന്റെ കൂടെ അർത്ഥം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. കാരണം പുറമോടിയൊക്കെ ഒന്ന് അല്ലെ, പുറമോടിയൊക്കെ മാക്സിമം ഒന്ന് ഫോക്കസ് ചെയ്യുക. അതോടൊപ്പം തന്നെ നല്ല വീട് വിൽക്കുന്ന നല്ല സെല്ലേഴ്സ് ഒക്കെ ആണെങ്കിൽ അകമോടി തീർച്ചയായിട്ടും നല്ല രീതിയിൽ സെറ്റ് ചെയ്യണം എന്നുകൂടെ ഓർമ്മിപ്പിക്കുന്നു. പിന്നെ വേറെ എന്താ ശ്രീലക്ഷ്മി, വേറെ എന്താ ശില്പ?
സൂപ്ലയിലെ വിദഗ്ധർ പറയുന്നത് അങ്ങനെ മാത്രം ആവരുത്, എല്ലാ ഘടകങ്ങളും നന്നായിട്ട് പരിശോധിക്കണം.
ആ
ഈ ഒരു പഠനം മാതൃകയാക്കിക്കൊണ്ട് ഇനി പോകുന്നവരെങ്കിലും നല്ലതായിട്ട് വീടിന്റെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കണം.
ആ അതെ അതെ, ഇപ്പൊ നിങ്ങൾക്കറിയാലോ, നമ്മുടെ BMC പ്രേക്ഷകർ കാണുന്നവർക്കറിയാം, ഇപ്പൊ ഇങ്ങനെയൊക്കെയാണ് പലരും വീട് മേടിക്കുന്നതിന് പിന്നിലുള്ള ഒരു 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 കളികൾ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. കാരണം ലേറ്റസ്റ്റ് റിപ്പോർട്ടാണ് പറയുന്നത്, ആൾക്കാർ പലപ്പോഴും പുറമോടിയാണ് നോക്കുന്നത്, പലപ്പോഴും അതിന്റെ ആന്തരിക ഭാഗങ്ങൾ അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങൾ നോക്കുന്നില്ല എന്നാണ്. പക്ഷെ നമ്മുടെ BMC follow ചെയ്യുന്ന എല്ലാ ആൾക്കാരും ഇതെല്ലാം ശ്രദ്ധിക്കണം. ഈ റിപ്പോർട്ടൊക്കെ അനുസരിച്ചിട്ട് വേണം നമ്മൾ വീട് കാണാൻ പോകാൻ. അപ്പോൾ അതോടൊപ്പം തന്നെ വീടിന്റെ എല്ലാ ഭാഗങ്ങളും നല്ല രീതിയിൽ ചെക്ക് ചെയ്യുക അല്ലേ? അതല്ലേ അതിലൂടെ അതാണ് നമുക്ക് ശില്പ അല്ലേ, ഇതിലൂടെ നമുക്ക് അതാണല്ലേ മനസ്സിലാവുന്നത് അല്ലേ? നല്ല രീതിയിൽ മനസ്സിലാക്കണമെന്ന്. ശില്പ, വേറെ എന്തൊക്കെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ന്യൂസ് എന്ന് പറയുന്നത്?
ഗതാഗത മേഖലയുമായിട്ട് ബന്ധപ്പെട്ട ഒരു വാർത്ത. അതിനകത്ത് ഓട്ടോമാറ്റിക് റെക്കഗ്നീഷൻ ക്യാമറകൾ സൃഷ്ടിക്കുന്ന ഒരു പ്രശ്നമാണിപ്പം BBC അടക്കമുള്ള മാധ്യമങ്ങൾ കഴിഞ്ഞ ആഴ്ച വലിയ വാർത്തയാക്കിയിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
ഒരു ഡാർട്ട്ഫോർഡ് ക്രോസിംഗിൽ കൂടെ അൺപെയ്ഡായി യാത്ര ചെയ്തു എന്ന് കാണിച്ച് അതുവഴി യാത്ര ചെയ്യാത്തവർക്ക് വരെ പിഴ ഈടാക്കുന്ന സാഹചര്യം കഴിഞ്ഞ മാസങ്ങളിലും ആഴ്ചകളിലും ഒക്കെ ആയിട്ട് പരാതികൾ ഉയരുന്നുണ്ട്. അങ്ങനെ പിഴകൾ വരുന്നു എന്ന് പറഞ്ഞു.
ഓക്കെ, ഡാർട്ട്ഫോർഡ് ക്രോസിംഗ് അല്ലേ? അതായത് നമ്മൾ ഡാർട്ട്ഫോർഡ് ക്രോസിംഗിനെ പറ്റി പറയുമ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പ്രേക്ഷകരോട് സംസാരിക്കാനുണ്ട്. അതായത് ഡാർട്ട്ഫോർഡ് ക്രോസിംഗ് എന്ന് പറയുമ്പോൾ UK-യിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മോട്ടോർ ക്രോസിംഗ് ആണ്. അപ്പൊ അതോടൊപ്പം തന്നെ ഇത് ഈ ഇംഗ്ലണ്ടിലെ തേംസ് നദിയുടെ കുറുകെ പോകുന്ന മോട്ടോർ ക്രോസിംഗ് ആണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എസെക്സിനെ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എസെക്സിനെയും കെന്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ക്രോസിംഗ് കൂടെയാണ്. അപ്പോൾ ഇതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ ഡാർട്ട്ഫോർഡ് ക്രോസിംഗിന് പോകുമ്പോൾ നമ്മൾ ടോൾ അടയ്ക്കേണ്ടി വരും. അതിനെ ഡാർട്ട് ചാർജ് എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ എല്ലാ വാഹനങ്ങളും ഇപ്പം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കാറിന് അതിന്റെ ഒരു സ്റ്റാൻഡേർഡ് റേറ്റ് എന്ന് പറയുമ്പോൾ 2.50 ആണ് അതിന്റെ ഒരു ടോൾ ഫീ. അപ്പോൾ അത് നമ്മൾ ആ ഒരു ഡാർട്ട് ചാർജ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഡാർട്ട് ചാർജ് നമ്മൾ അടയ്ക്കണം കാറുകൾ പോകുമ്പോൾ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾ പ്രഷറൊക്കെ അങ്ങോട്ടൊക്കെ പോകുമ്പോഴൊക്കെ ശ്രദ്ധിക്കണം. ആ ക്രോസിങ്ങിലൂടെയൊക്കെ പോകുമ്പോഴൊക്കെ നമ്മൾ അടയ്ക്കണം. പിന്നെ അത് അടയ്ക്കാൻ പലവിധ മാർഗങ്ങളുണ്ട്. ആപ്ലിക്കേഷൻ ഉണ്ട്, വേണമെങ്കിൽ നമുക്ക് ഓൺലൈൻ വഴി അടയ്ക്കാം. അങ്ങനെ അനവധി നിരവധി മാർഗങ്ങളുണ്ട്. പക്ഷെ അതിനെപ്പറ്റിയാണ് ഇഷ്യൂസ് പുറത്ത് BBC പോലുള്ള മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്ത് അതിന്റെ വിശദാംശം പറയൂ ശില്പ, എന്താണ് അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ?
ഓട്ടോമാറ്റിക് റെക്കഗ്നീഷൻ ക്യാമറകൾ ഈ ക്രോസിംഗില്
ആ ആ ആ പറ. ആ
ഓട്ടോമാറ്റിക് റെക്കഗ്നീഷൻ ക്യാമറയുടെ പിഴവ് മൂലമാണ് ഇങ്ങനെ അതുവഴി യാത്ര ചെയ്യാത്തവർക്ക് പിഴ നൽകുന്നതെന്നാണ് പറയുന്നത്. കാരണം 2023 ജൂലൈ ഡാർട്ട്ഫോർഡ് ക്രോസിംഗ് 2023-ൽ ഈ ഡാർട്ട്ഫോർഡ് ക്രോസിംഗ് സിസ്റ്റത്തിന്റെ മാനേജ്മെന്റ് ഒരു പുതിയ കമ്പനിക്ക് കൊടുത്തിരുന്നു.
ആ ആ ആ
അതിനുശേഷമാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരുന്നതെന്നാണ് ആളുകൾ പറയുന്നത്.
ഓക്കെ ആ
അപ്പം കാറുകളെ തിരിച്ചറിയാൻ സിസ്റ്റം ഓട്ടോമാറ്റിക് നമ്പർ പ്ലേറ്റ് recognition ക്യാമറകളാണ് ഉപയോഗിക്കുന്നത്.
ആ ഓക്കെ ഓക്കെ
പക്ഷേ ചില സന്ദർഭങ്ങളിൽ ഈ ക്യാമറകൾ തെറ്റായ വിവരങ്ങൾ നൽകുന്നതാണ് ഈ പ്രശ്നത്തിന്റെ ഒരു കാരണം.
ഓക്കെ കാരണം എന്ന് പറഞ്ഞാൽ അപ്പൊ ക്രോസിംഗിൽ പോകുന്നവർ ശ്രദ്ധിക്കുക. പല NPR, ANPR അറിയാലോ, ANPR ക്യാമറകളൊക്കെ തെറ്റായിട്ട് റീഡ് ചെയ്തതിന് പ്രകാരം, നമ്പർ റീഡ് ചെയ്തതിന് പ്രകാരം ഒരുപാട് അവിടെ പോകാത്തവർക്ക് പോലും ഫൈൻ ചെല്ലുന്നതാണ് പറയുന്നത്. അതുപോലെ തന്നെ വേറെ ഒന്ന് രണ്ട് കാര്യങ്ങൾ എടുത്ത് പറയേണ്ടതുണ്ട്. അവിടെ ഈ നമ്മൾ പറയുന്നത് പോലെ അവിടെ ഈ പേയ്മെന്റ് ചെയ്യുന്നതിലോ ആപ്ലിക്കേഷൻ വഴിയോ അല്ലെങ്കിൽ മറ്റു രീതികളിലൊക്കെ, അപ്പൊ അതൊക്കെ തടസ്സം വരികയൊക്കെ ചെയ്യുന്നുണ്ടെന്ന് പറയുന്നത്. അപ്പൊ അതിലൊരു കസ്റ്റമർ പറയുന്നത് തന്നോട് തന്നെ അനുവാദമില്ലാതെ അതായത് ആപ്ലിക്കേഷൻ ക്ലോസ് ആയെന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ ക്ലോസ് ആകുകയും ചിലർ ഓട്ടോമാറ്റിക്കായിട്ട് ഇടും, ആ ഒരു ആപ്ലിക്കേഷൻ ഓട്ടോമാറ്റിക് ഡിറ്റക്ട് ചെയ്യും. പക്ഷെ ഇതൊന്നും അറിയാതെ ആപ്ലിക്കേഷന് ചില എററൊക്കെ വന്നിട്ട് ഇതൊന്നും അറിയാതെ അവരതുവഴി പോവുകയും പിന്നീട് ഒരു വലിയ ഫൈനൊക്കെ വരുന്നു എന്നൊക്കെയാണ് പല റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഡാർട്ട്ഫോർഡ് ക്രോസിംഗിലൂടെ പോകുന്നവരൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക.